നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയിൽ Argentina വീണ്ടും ചാമ്പ്യന്മാരായി. കിരീടം നിലനിർത്തി. 16 Copa America കിരീടങ്ങളുമായിട്ട് ചരിത്രത്തിൽ ഏറ്റവും അധികം കോപ്പയിൽ മുത്തമിട്ട ടീമായിട്ട് അവർ മാറി നിൽക്കുന്ന ഈ ഒരു സമയത്ത് കൊളംബിയക്കെതിരെയുള്ള ഈ കളിയിലെ അർജന്റീൻ താരങ്ങളുടെ പ്രകടനത്തിന് അർജന്റീനക്കാർ നൽകുന്ന റേറ്റിംഗ് എന്താണ് നമ്മൾ നോക്കുകയാണ്. പല കളി വിലയിരുത്തലുകാരും പലതരത്തിൽ ഇപ്പോൾ വിലയിരുത്തുന്നുണ്ടാവും. പക്ഷെ അർജന്റീൻ മാധ്യമം TYC sports Argentine താരങ്ങളെ എങ്ങനെ വിലയിരുത്തുന്നു, അവർക്ക് നൽകുന്ന റേറ്റിംഗ് എന്താണ് നമ്മളൊന്ന് പരിശോധിക്കുന്നു. എമി മാർട്ടീനസിന് 8 അവർ കൊടുക്കുന്ന റേറ്റിംഗ്, 10-ൽ 8. എമി നമുക്കറിയാം ആദ്യ പകുതിയിലൊക്കെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഡേഞ്ചറസ് ആയിട്ടുള്ള പല സിറ്റുവേഷനുകളും അദ്ദേഹം ഹാൻഡിൽ ചെയ്തു. സോ എമി മാർട്ടിനസിന് 8. ഗോൺസാലോ മൊണ്ടിയിൽ മോശമല്ലാത്ത പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ലൂയിസ് ഡയസ് പല ഘട്ടങ്ങളിൽ ഒരു ഭീഷണിയായിട്ട് ഉയർന്നേക്കാമായിരുന്നു. പക്ഷെ മൊണ്ടിയിൽ കാര്യങ്ങൾ നല്ല രൂപത്തിൽ ഹാൻഡിൽ ചെയ്തു. അദ്ദേഹത്തിന് 10-ൽ 6 കൊടുക്കുന്നു. ക്രിസ്ത്യൻ റൊമേറോ, എന്തൊരു മികച്ച പ്രകടനമാണ് താരത്തിൽ നിന്ന് വന്നത്. അദ്ദേഹത്തെക്കാൾ മികച്ചൊരു സെൻട്രൽ ഡിഫൻഡർ ഇന്ന് ലോകത്തുണ്ടോ എന്ന് പോലും തോന്നിപ്പോകും ഇന്നത്തെ കളി കാണുമ്പോൾ. അദ്ദേഹത്തിന് 9 റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്, 10-ൽ 9. അദ്ദേഹത്തിന് കൂട്ടായിട്ട് ലിസാൻഡ്രോ മാർട്ടിനസും കൈ മെയ് മറന്നങ്ങ് ടീമിനായിട്ട് പ്രകടനം നടത്തി. 10-ൽ 8 അദ്ദേഹത്തിന് കൊടുക്കുന്നത്. നിക്കോളാസ് ടാഗ്ലിയാഫിക്കോയും വളരെ ഫാബുലസ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് നടത്തിയിട്ടുള്ള. അദ്ദേഹത്തിന് നൽകുന്ന റേറ്റിംഗും 8. മധ്യനിരയിൽ Rodrigo De Paul ഒരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മികച്ച നീക്കങ്ങളും മറ്റുമൊക്കെ ഉണ്ടായി. കളി നല്ല രൂപത്തിൽ അദ്ദേഹം കൺട്രോൾ ചെയ്തിട്ടുണ്ട്. സോ 8 അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. Enzo Fernandes ൻ്റെ ഭാഗത്തുനിന്ന് വളരെ നീറ്റായിട്ടുള്ള ബോൾ ഡിസ്ട്രിബ്യൂഷൻസ് നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ മാർക്കിംഗ് അദ്ദേഹം വളരെ കെയർഫുൾ ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സോ മികച്ച രൂപത്തിൽ തന്നെ അദ്ദേഹം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. 6 അദ്ദേഹത്തിന് നൽകുന്ന റേറ്റിംഗ്. അലക്സിസ് Mac Allister, സോ അദ്ദേഹത്തിൻ്റെ കഴിയാവുന്നത്ര അദ്ദേഹം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില ഘട്ടങ്ങളിൽ എക്സോസ്റ്റഡ് ആയി പോയോ എന്നൊരു തോന്നലുമുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് 6 നൽകുന്ന റേറ്റിംഗ്. ആംഹെൽ ഡിമറിയ തൻ്റെ അവസാന മത്സരത്തിലും അദ്ദേഹം ടീമിനായിട്ട് സർവം സമർപ്പിച്ച് കളിക്കുന്നൊരു കാഴ്ച, അതും എക്സ്ട്രാ ടൈം അടക്കം അദ്ദേഹം കളിക്കുന്ന കാഴ്ച. ആംഹെൽ ഡിമറിയക്ക് 10-ൽ 8 മാർക്ക്. Leo Messi, Messi ക്ക് പരിക്കിൻ്റെ പ്രശ്നങ്ങൾ അലട്ടിയ ഒരു മത്സരമായിരുന്നു. ചില നല്ല നീക്കങ്ങൾ ഉണ്ടായിരുന്നു, ഇല്ലെന്നല്ല, പക്ഷേ പരിക്ക് അദ്ദേഹത്തെ വലച്ചു കളഞ്ഞു. അദ്ദേഹത്തിന് 6 നൽകിയിരിക്കുന്ന റേറ്റിംഗ്. Julien Alvarez, സോ ഹുലിയൻ ആൽവാരസിനും 10-ൽ 6 കൊടുക്കുന്നത്. നിക്കോളാസ് ഗോൺസാലസ് Messi ക്ക് പകരക്കാരനായിട്ട് വന്ന് നല്ല രൂപത്തിൽ വന്നത് മുതൽ അദ്ദേഹം എതിരാളികൾക്ക് തലവേദന ഉണ്ടാക്കുന്ന നീക്കങ്ങളൊക്കെ നടത്തി ഒരു ഘട്ടത്തിൽ പന്ത് വലയിലേക്ക് എത്തിച്ചു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഓഫ് സൈഡ് വിളിക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് 8 കൊടുക്കുന്നത്. നാഹുവൽ മൊളീനക്ക് നൽകുന്ന റേറ്റിംഗ് 7. അതേസമയം ലിയാൻഡ്രോ പെരേഡസ്, അദ്ദേഹം നല്ല രൂപത്തിലുള്ള ഒരു ഗെയിമാണ് ഈ ഒരു മത്സരത്തിൽ പുറത്തെടുത്തത്. മനോഹരമായ ചില ടാക്കിളുകൾ, അതുപോലെ തന്നെ വളരെ മികച്ച രൂപത്തിൽ എതിരാളികളുടെ നീക്കങ്ങൾ തടയുന്നതൊക്കെ അദ്ദേഹത്തിൽ നിന്ന് കണ്ടു. അദ്ദേഹത്തിന് 10-ൽ 9 മാർക്ക് കൊടുക്കുന്നു. ജിയോവാനി ലോച്ചെൽസോയും മികച്ച പ്രകടനം തന്നെയാണ് നടത്തി. അദ്ദേഹത്തിന് 7 കൊടുക്കുന്നു. ലൗട്രോ മാർട്ടിനസിന് കൊടുക്കുന്ന റേറ്റിംഗ്, ടീമിന്റെ വിജയ ഗോൾ അദ്ദേഹത്തിന്റെ വകയായിരുന്നു. സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് കളിക്കളത്തിലേക്ക് വന്നത്. പക്ഷേ തന്റെ റോള് ഭംഗിയായിട്ട് അദ്ദേഹം നിർവഹിച്ചു, പന്ത് വലയിലേക്ക് എത്തിച്ചു. 10-ൽ 9 അദ്ദേഹത്തിന് നൽകുന്ന റേറ്റിംഗ്. അതേസമയം നിക്കോളാസ് ഓട്ടാമെൻഡിക്ക് അവസാന ഘട്ടത്തിലാണ് അദ്ദേഹം വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അങ്ങനെ റേറ്റിംഗ് കൊടുത്തിട്ടില്ല. Lionel Scaloni യുടെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ സബ്സ്റ്റിറ്റ്യൂഷനുകളും കാര്യങ്ങളും ഒക്കെ നല്ല രൂപത്തിൽ തന്നെ ഫലിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ അർജന്റീൻ മാധ്യമം TYC sports നൽകുന്ന റേറ്റിംഗ് 10-ൽ 10. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.